നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന കുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. വീട്ടിലെ 6 അംഗങ്ങൾക്കും യൂട്യൂബ് ചാനലുകളുമുണ്ട്. എല്ലാവരും യൂട്യൂബിൽ വളരെ ആക്റ്റീവുമാണ്. കോവിഡ് കാലത്താണ് എല്ലാവരും സജീവമായി വ്ലോഗുകൾ പങ്കുവച്ചു തുടങ്ങിയത്. കുടുംബത്തിലെ ഓരോ വിശേഷവും പ്രേക്ഷകരുമായി കൃഷ്ണകുമാറും സിന്ധുവും മക്കളായ അഹാനയും ദിയയും ഇഷാനയും ഹൻസികയുമെല്ലാം പങ്കുവയ്ക്കാറുണ്ട്. താരകുടുംബമായതുകൊണ്ട് തന്നെ ഇവരുടെ വ്ലോഗുകൾ അതിവേഗത്തിൽ ശ്രദ്ധ നേടുകയും trending ഇൽ ഇടം പിടിക്കുകയും ചെയ്യും. ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് ദിയ കൃഷ്ണയ്ക്കാണ്. പ്രണയവും ബ്രേക്കപ്പും വിവാഹവുമെല്ലാം ദിയ ചാനലിലൂടെ പങ്കുവച്ചു. മിക്കപ്പോഴും വിവാദങ്ങളിൽ അകപ്പെടുന്നതും ദിയയാണ്. സമൂഹമാധ്യമങ്ങളിൽ നിരവധി ശ്രദ്ധേയമായ കണ്ടന്റുകൾ പങ്കുവച്ചു ഉയർന്നു വന്ന ഇൻഫ്ലുവൻസറും സംരംഭകയുമാണ് diyakrishna. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണ് ദിയയ്ക്കുള്ളത്. നടൻ കൃഷ്ണകുമാറിന്റെ മകൾ എന്ന ലേബലിൽ നിന്ന് സ്വന്തം നിലയിൽ സമൂഹമാധ്യമങ്ങളിൽ വളരാൻ ദിയയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. സുഹൃത്തായിരുന്ന അശ്വിനുമായുള്ള ദിയയുടെ കല്യാണവും പ്രസവവുമൊക്കെ യൂട്യൂബിൽ ലക്ഷക്കണക്കിന് പേരാണ് കണ്ടത്. ഗർഭിണിയായിരുന്ന സമയത്ത് സ്വന്തം സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ദിയ നേരിട്ട പ്രതിസന്ധികൾക്ക് സമൂഹമാധ്യമങ്ങളിൽ വലിയ പിന്തുണ ലഭിച്ചിരുന്നു. ഓബൈ ഓസി എന്ന ഫാൻസി ആഭരണ ഷോപ്പിന്റെ ഉടമയാണ് ദിയ. ഓൺലൈനിലും ദിയയുടെ ആഭരണങ്ങൾക്ക് നല്ല ഡിമാൻഡുണ്ട്. എന്നാൽ ദിയ ഗർഭിണിയായിരുന്ന സമയത്ത് സ്ഥാപനത്തിലെ 3 ജീവനക്കാരികൾ ഉപഭോക്താക്കളിൽ നിന്ന് ലഭിക്കുന്ന തുക തട്ടിപ്പിലൂടെ സ്വന്തം പേരിലേക്ക് വക മാറ്റിയത് വലിയ വാർത്തയായിരുന്നു. നിരവധി പ്രതിസന്ധികളിലൂടെ ദിയ ഒറ്റയ്ക്ക് സ്ഥാപനത്തെ വളർത്തിയെടുത്തപ്പോഴാണ് വലിയ സാമ്പത്തിക തട്ടിപ്പുണ്ടായത്. ദിയയ്ക്കും പിതാവ് കൃഷ്ണകുമാറിനും എതിരെ 3 ജീവനക്കാരികളും വലിയ ആരോപണങ്ങളും ഉയർത്തിയിരുന്നു. എന്നാൽ ദിയയുടെ ഭാഗത്താണ് ശരിയെന്ന് തിരിച്ചറിഞ്ഞ നിരവധി പേർ വലിയ പിന്തുണയാണ് നൽകിയത്. ഇപ്പോൾ സ്ഥാപനത്തിലെ കാര്യങ്ങളെല്ലാം ദിയയും അശ്വിനും നേരിട്ട് ഇടപെട്ടാണ് നിർവഹിക്കുന്നത്. പിതാവ് krishnakumar വഴിയാണ് ജീവനക്കാരെ റിക്രൂട്ട് ചെയ്യുന്നത്. സംരംഭക എന്ന നിലയിൽ മാത്രം ഒതുങ്ങാതെ തന്റെ ജീവിതത്തിലെ വിശേഷങ്ങളെല്ലാം ദിയ യൂട്യൂബിലൂടെ പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോഴിതാ ബിഗ് അനൗൺസ്മെന്റ് എന്ന പേരിൽ പുതിയൊരു ഷോർട്ട് വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് ദിയ. തന്റെ ബിസിനസ് വിപുലമാക്കുന്നതിന്റെ നിർണായക ഘട്ടത്തിലാണ് ദിയയും ഭർത്താവ് അശ്വിനും. 2021 സ്വന്തം സ്ഥാപനമായ ഓബൈ ഓസി ആരംഭിക്കുന്നത്. തിരുവനന്തപുരം കവടിയാറിലാണ് ഷോപ്പുള്ളത്. മറ്റെവിടെയും കിട്ടാത്ത തരത്തിലുള്ള വ്യത്യസ്തമായ കളക്ഷനുകളാണ് ദിയയുടെ പക്കലുള്ളത്. ഇതിനു പുറമെ സാരികളും ദിയ വിൽക്കുന്നുണ്ട്. പ്രശ്നങ്ങളിൽ നിന്നെല്ലാം കരകയറിയാണ് ബിസിനസ് വിപുലപ്പെടുത്തുന്നത്. ഓബൈ ഓസിക്കായി പുതിയൊരു ബിൽഡിംഗ് എടുത്തിരുന്നു. ഇവിടെ കൂടുതൽ വിപുലമായ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോഴിതാ നവംബർ ആദ്യം ഇതിന്റെ ഉദ്ഘാടനം ഉണ്ടാകുമെന്നാണ് ദിയ അറിയിച്ചത്. മകൻ ഓമയ്ക്കും അശ്വിനും ഒത്തുള്ള ബാംഗ്ലൂരു യാത്രയ്ക്കിടെയായിരുന്നു വെളിപ്പെടുത്തൽ. നവംബർ 2-നാണ് ഉദ്ഘാടനം തീരുമാനിച്ചിരിക്കുന്നത്. കുടുംബങ്ങളെല്ലാവരും ചേർന്നാണ് സ്റ്റോർ ഉദ്ഘാടനം ചെയ്യുന്നത്. രാവിലെ 11 മണിക്കാണ് ഉദ്ഘാടന ചടങ്ങ്. മകൻ ഓമിക്ക് വരെ സ്വന്തമായി ക്യാബിനുണ്ട്. എല്ലാവരെയും അങ്ങോട്ട് ക്ഷണിക്കുകയാണെന്നും ഞായറാഴ്ച കാണാമെന്നും ദിയ കൂട്ടിച്ചേർത്തു. നിരവധി പേരാണ് ദിയയ്ക്ക് ആശംസകൾ അറിയിക്കുന്നത്. അതേസമയം മോഡേൺ വസ്ത്രങ്ങളുടെ സ്ഥാപനമായിരുന്നു. പിന്നീട് ഇത് ഇമിറ്റേഷൻ ആഭരണങ്ങളുടെ വലിയ ശേഖരമുള്ള ഓബൈ ഓസി എന്ന സ്ഥാപനമായി വളർന്നു. 3 ലക്ഷത്തോളം ഹാപ്പി കസ്റ്റമേഴ്സുള്ള സ്ഥാപനമാണ് ഓബൈ ഓസി. ഓൺലൈൻ വിൽപ്പന മാത്രമല്ല, ഓബൈ ഓസിക്ക് ഒരു ഫിസിക്കൽ സ്റ്റോറും തിരുവനന്തപുരത്തുണ്ട്. അടുത്തിടെയായി ആഭരണങ്ങൾ മാത്രമല്ല, വിവിധ പട്ടുസാരികളും ന്യായമായ വിലയിൽ ഓബൈ ഓസിയിൽ വിൽപ്പനയ്ക്കായി എത്തിച്ചിട്ടുണ്ട്. തന്റെ സംരംഭത്തിന്റെ പ്രൊമോഷൻ ദിയയും ഭർത്താവ് അശ്വിനും ചേർന്ന് സോഷ്യൽ മീഡിയ വഴിയാണ് ചെയ്യാറുള്ളത്. എല്ലാം ജീവനക്കാരെ ഏൽപ്പിച്ച് മുതലാളി ചമഞ്ഞിരിക്കാൻ ദിയയ്ക്ക് താല്പര്യമില്ല. എല്ലായിടത്തും ഓടി നടന്ന് കാര്യങ്ങൾ ക്രമീകരിക്കുന്നത് ദിയ തന്നെയാണ്. പ്രൊമോഷൻ ഫോട്ടോഷൂട്ട് മുതൽ പാക്കിംഗ് വരെ ദിയയുടെ കയ്യൊപ്പുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ ദിയയുടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി, അതായത് ചർച്ചയായി മാറിയിരുന്നു. തന്റെ സ്റ്റോറിയിലേക്ക് വിൽപ്പനയ്ക്ക് എത്തിച്ച പുതിയ കുറച്ച് സാരികളുടെ കളക്ഷനാണ് ദിയയും ഭർത്താവും ചേർന്ന് പുതിയ വീഡിയോയിൽ കാണിച്ചത്. സാരികൾ വീടിന്റെ മുകളിലത്തെ ബാൽക്കണി ഏരിയയിലെ തറയിൽ നിരത്തിയിട്ട് ദിയ ഫോട്ടോ എടുക്കുന്നതും ashwin അതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ നൽകുകയുമാണ് പുതിയ വീഡിയോയിൽ ചെയ്തത്. എന്നാൽ വീഡിയോ വൈറലായതോടെ വിമർശനങ്ങളാണ് ഏറെയും വീഡിയോയ്ക്ക് വന്നത്. അതിന് കാരണം വിൽപ്പനയ്ക്കുള്ള സാരികൾ തറയിലിട്ട് ഫോട്ടോ എടുത്തുവെന്നതാണ്. പുതിയ കളക്ഷൻ സാരികൾ വിവിധ നിറത്തിലാണ് ദിയ എത്തിച്ചിരിക്കുന്നത്. ഓരോന്നും ഡേലൈറ്റിൽ വെച്ച് പ്രത്യേകം പ്രത്യേകം ഫോട്ടോ എടുത്താണ് സ്റ്റോറിന്റെ സൈറ്റിലും ഓബൈ ഓസിയുടെ ഇൻസ്റ്റാഗ്രാം പേജിലും ദിയ പോസ്റ്റ് ചെയ്യുന്നത്. വീഡിയോ വൈറലായതോടെ ദിയ വിൽക്കുന്ന വസ്തുക്കളുടെ ഹൈജീൻ കുറവ് ആളുകൾക്കിടയിൽ ചർച്ചയായി. ഒരു കാർപ്പറ്റ് വിരിച്ചിട്ട് സാരികൾ നിരത്തി വെച്ചൂടെ? ഇങ്ങനെ തറയിൽ നിരത്തിയിട്ട സാരികളാണ് പിന്നീട് കസ്റ്റമേഴ്സിന് നൽകുന്നത്. എത്ര തുടച്ചുവെന്ന് പറഞ്ഞാലും വൃത്തിഹീനമായ രീതിയിൽ തറയിൽ സാരികൾ നിരത്തിയിട്ടുള്ള ഫോട്ടോ എടുപ്പ് ഹൈജീൻ കുറവ് തന്നെയാണ് കാണിക്കുന്നത് എന്നിങ്ങനെ നീളുന്നു വിമർശനങ്ങൾ. ഒടുവിൽ ദിയ തന്നെ പ്രതികരിച്ചെത്തി. ഫോട്ടോഗ്രാഫിക്കായി സാരികൾ തറയിൽ വെക്കുന്നതിന് മുമ്പ് ഞങ്ങൾ സാരികൾ വെക്കുന്ന ഇടം അണുവിമുക്തമാക്കും. അതിനാൽ ശുചിത്വമില്ലെന്ന് പറയാനാവില്ലെന്നായിരുന്നു ദിയ കമന്റുകൾക്ക് നൽകിയ മറുപടി. നിങ്ങൾ എങ്ങനെയാണ് അണുവിമുക്തമാക്കിയത്? തറ തുടച്ചിരിക്കുമായിരിക്കും. പക്ഷേ എപ്പോഴും നിങ്ങൾ എല്ലാവരും നടക്കുന്ന സ്ഥലം തന്നെയാണ് ബാൽക്കണി. നിങ്ങൾ സ്വയം അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിനെ അവിടെ ഒരു പായയില്ലാതെ കിടക്കുമോ? കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം നൽകുന്ന ഉപഭോക്താവിനെയെങ്കിലും ബഹുമാനിക്കാൻ പഠിക്കുമെന്നാണ് ദിയയുടെ കമന്റിന് വന്ന മറുപടി. കസ്റ്റമേഴ്സിന് പുല്ലുവിലയാണ് ദിയ നൽകുന്നതെന്നും കമന്റുകളുണ്ട്. എപ്പോഴും ശ്രദ്ധ കുറവോടെ സോഷ്യൽ മീഡിയ പേജിൽ പല വീഡിയോകൾ പോസ്റ്റ് ചെയ്തും പ്രതികരണങ്ങൾ നടത്തിയും വിവാദങ്ങളും ട്രോളും വാങ്ങിയിട്ടുള്ളയാളാണ് ദിയ. ഇത്രയും വലിയൊരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ശുചിത്വം പോലുള്ള കാര്യങ്ങളിൽ ദിയ അശ്രദ്ധ കാണിക്കുന്നത് ഭാവിയിൽ സ്ഥാപനത്തിന്റെ നിലനിൽപ്പിനെ ബാധിച്ചേക്കും. ഓബൈ ഓസിക്കായി പുതിയൊരു സ്ഥലം വാടകയ്ക്കെടുത്ത് അവിടെ സ്റ്റോർ ആരംഭിക്കാനുള്ള ജോലികളിൽ കൂടിയാണ് diyakrishna. അതേസമയം കൃഷ്ണ സിസ്റ്റേഴ്സിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളതും ആക്റ്റീവായി നിൽക്കുന്നതും ദിയ കൃഷ്ണയാണ്. ലൈഫ് സ്റ്റൈൽ ബ്ലോഗുകളാണ് ദിയയുടെ യൂട്യൂബ് ചാനലിൽ പ്രധാനമായും പ്രത്യക്ഷപ്പെടാറുള്ളത്. കഴിഞ്ഞ ദിവസം അത്തരത്തിലൊരു വ്ലോഗ് ദിയ പങ്കുവച്ചിരുന്നു. ഓബൈ ഓസിയിലെ സ്റ്റാഫുകൾക്കായി വാങ്ങിയ ദീപാവലി സ്പെഷ്യൽ ഗിഫ്റ്റുകളുടെ പാക്കിങ്ങും വിതരണവും പുതിയ ഷോപ്പിന്റെ വിശേഷങ്ങളും എല്ലാമാണ് വ്ലോഗിൽ ഉൾപ്പെടുത്തിയിരുന്നത്. വലിയൊരു സാമ്പത്തിക തട്ടിപ്പിനിരയായ ശേഷം ദിയ തന്റെ സ്വന്തം ബിസിനസ് വീണ്ടും ജീവൻ വെപ്പിച്ചു വരികയാണ്. 5 മാസം മുമ്പ് മുൻ ജീവനക്കാർ QR code വഴി നടത്തിയ സാമ്പത്തിക തട്ടിപ്പിലൂടെ 1.5 കോടി രൂപയ്ക്ക് മുകളിൽ നഷ്ടം ദിയയ്ക്ക് സംഭവിച്ചിരുന്നു. 3 പെൺകുട്ടികളായിരുന്നു തട്ടിപ്പിന് പിന്നിൽ. അതുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ കോടതിയിൽ പുരോഗമിക്കുകയാണ്. സാമ്പത്തിക തട്ടിപ്പ് നടന്ന ശേഷം വിശദമായി അന്വേഷിച്ച ശേഷമാണ് പുതിയ സ്റ്റാഫുകളെ തന്റെ ഓഫീസിൽ ദിയ നിയമിച്ചത്. ഇപ്പോഴുള്ളവർ വിശ്വസ്തരാണെന്നും അവർ കാരണം വിൽപ്പനയും കസ്റ്റമർ സർവീസും തന്റെ സ്ഥാപനവും സ്മൂത്തായി മുന്നോട്ട് പോവുകയാണെന്നും ദിയ പറഞ്ഞിരുന്നു. മാത്രമല്ല, കച്ചവടം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി പുതിയൊരു കെട്ടിടത്തിലേക്ക് ഓബൈ ഓസിയുടെ പ്രവർത്തനം മാറുകയാണ് ദിയ. മാത്രമല്ല, കച്ചവടം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി പുതിയൊരു കെട്ടിടത്തിലേക്ക് ഓബൈ ഓസിയുടെ പ്രവർത്തനം മാറ്റുകയാണ് ദിയ. വൈകാതെ പുതിയ ഷോപ്പിന്റെ ഉദ്ഘാടനം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ്. തന്റെ ഓഫീസിലെ സ്ത്രീ ജീവനക്കാർക്ക് സാരികളും ചോക്ലേറ്റുകളും മെയിൽ സ്റ്റാഫിന് വാച്ചും ഹെഡ്സെറ്റും സ്വീറ്റ്സുമാണ് ദിയ ദീപാവലി സമ്മാനമായി നൽകിയത്. മകൻ നോമി പിറന്ന ശേഷമുള്ള ദിയയുടെയും ashwinന്റെയും ആദ്യ ദീപാവലിയാണ്. ഒരുപാട് ഗിഫ്റ്റ് കിട്ടുക എന്നത് ഒരുപാട് സന്തോഷം തോന്നുന്ന കാര്യമാണ്. ഒരു സ്വപ്നം പോലെ മനസ്സിൽ തോന്നുന്ന ഫീൽ കിട്ടുന്നവർ ലക്കിയാണ്. എത്ര അത്ഭുതകരമായ മനസ്സിനുടമയാണ് ദിയ. നിങ്ങളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർ ഭാഗ്യം ചെയ്തവരാണ് എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. അടുത്തിടെ തന്റെ ഡ്രൈവറിന് ഫോൺ സമ്മാനിക്കുന്ന വീഡിയോയും ദിയ പങ്കുവച്ചിരുന്നു. പുതിയ വ്ളോഗിൽ മൈക്ക് ഉപയോഗിച്ച് വ്ളോഗ് ചെയ്യാത്തതിന്റെ പേരിൽ ദിയയെ വിമർശിച്ചും നിരവധി പേർ എത്തിയിട്ടുണ്ട്. മാസങ്ങളിൽ ലക്ഷങ്ങൾ യൂട്യൂബ് വരുമാനം ലഭിച്ചിട്ടും ഒരു മൈക്ക് വാങ്ങാൻ ദിയയ്ക്ക് ശേഷിയില്ലെന്നാണ് കമന്റുകൾ. വലിയ നീളൻ വ്ളോഗുകൾ ദിയ പങ്കുവയ്ക്കാറുണ്ടെങ്കിലും ഒന്നിലെയും സൗണ്ടിന് ക്ലാരിറ്റി ഇല്ലെന്നും കമന്റുകളുണ്ട്. മൈക്ക് മേടിക്കാൻ ഒരുപാട് വീഡിയോസിന്റെ അടിയിൽ ആളുകൾ പറഞ്ഞിട്ടും അവർ അത് മൈൻഡ് ചെയ്യുന്നില്ലെങ്കിൽ അവർക്ക് റീച്ച് മാത്രം മതിയെന്ന് മനസ്സിലാക്കാം. അവരിത്രത്തോളം എത്തിച്ച വ്യൂവേഴ്സിനോട് അവർക്ക് താല്പര്യമില്ല. വെറുതെ പൊട്ടന്മാരെ പോലെ മൈക്ക് മേടിക്കുമെന്ന് നിരന്തരം ആവർത്തിച്ച് പറയുന്നവർ വിഡ്ഢികളാകും. ഒരു മൈക്ക് മേടിച്ച് വെക്കാൻ ഗതിയില്ലാതെ പോയല്ലോ. ദിയയ്ക്കറിയാം സൗണ്ട് ഇല്ലേലും കാണാൻ ആൾക്കാരുണ്ടാവുമെന്ന്. അതാണ് അഹങ്കാരത്തിന് പിന്നിലെ കാരണം എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. പിരിവിട്ട് മൈക്ക് വാങ്ങി അയക്കാമെന്നും ചിലർ കുറിച്ചിട്ടുണ്ട്. പലപ്പോഴും എടുക്കുന്ന ക്ലിപ്പുകൾ കൂട്ടിച്ചേർത്തുള്ളതാണ് ദിയയുടെ വ്ളോഗുകൾ. അഹാനയെ പോലെ വീഡിയോ എഡിറ്റിംഗിൽ സമയം അധികം ചെലവഴിക്കുന്നയാളല്ല. അതിനാലാകാം വ്ളോഗ് ചെയ്യുമ്പോൾ മൈക്ക് ഉപയോഗിക്കണം എന്നതിൽ ദിയ വലിയ ശ്രദ്ധ നൽകാത്തത്. താൻ വീഡിയോ എഡിറ്റിംഗിൽ അധികം സമയം ചെലവഴിക്കാറില്ലെന്ന് ദിയ തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുമുണ്ട്.